എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു റേഷൻ അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഇരുപതാം തീയതി തിങ്കളാഴ്ച മുതൽ സംസ്ഥാനത്തെ റേഷൻ വിതരണം വീണ്ടും മാറുകയാണ്. മാത്രമല്ല, ഇരുപത്തി ഒന്നാം തീയതി ചൊവ്വാഴ്ച സംസ്ഥാനത്തെ ലക്ഷത്തോളം റേഷൻ കാർഡ് ഉടമകളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസവുമാണ്. ഇതേക്കുറിച്ചൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. ഇത് കൂടാതെ ഈ മാസത്തിൽ ഇനി കേവലം ഏഴ് ദിവസം നമുക്ക് വാങ്ങാൻ കഴിയുന്ന ഭക്ഷ്യവിഹിതങ്ങൾ, റേഷൻ കാർഡ് ഉടമകൾക്ക് വാങ്ങാൻ കഴിയുന്ന ഭക്ഷ്യവിഹിതങ്ങളെക്കുറിച്ച് കൂടി ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്തെ റേഷൻ വിതരണം നാളെ മുതൽ വീണ്ടും സമയം മാറുകയാണ്. സമയക്രമം നോക്കുകയാണ് എങ്കിൽ നിലവിൽ രാവിലെ പ്രവർത്തിച്ചിരുന്ന റേഷൻ കടകൾ ഉച്ചയ്ക്ക് ശേഷവും ശേഷം പ്രവർത്തിച്ചിരുന്ന റേഷൻ കടകൾ രാവിലെയുമാണ് പ്രവർത്തിക്കുക. ഇതുപ്രകാരം കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിൽ രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയായിരിക്കും റേഷൻ കട പ്രവർത്തിക്കുക. ഇരുപത്തി അഞ്ചാം തീയതി വരെ ഇത് ഇങ്ങനെയാണ്. ഇരുപത്തിയേഴാം തീയതിയും ഇരുപത്തി എട്ടാം തീയതിയും നേരെ തിരിച്ചാണ്. നിലവിൽ ഉണ്ടായിരുന്നത് പോലെയാണ്. ഈ ജില്ലകളിൽ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും റേഷൻ കട പ്രവർത്തിക്കുക. ബാക്കിയുള്ള തിരുവനന്തപുരം, കൊല്ലം, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ എന്നീ ജില്ലകളിൽ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി മുതൽ ഏഴ് മണി വരെയാണ് റേഷൻ കട പ്രവർത്തിക്കുക. ഈ സമയങ്ങളിൽ തന്നെ പോയിട്ട് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. ഇരുപതാം തീയതി, നാളെ ഇരുപതാം തീയതി മുതൽ ഇരുപത്തി അഞ്ചാം തീയതി ശനിയാഴ്ച വരെ ഇത് ഇങ്ങനെയാണ്. അത് കഴിഞ്ഞ് ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ചയും ഇരുപത്തി എട്ടാം തീയതി ചൊവ്വാഴ്ചയും രാവിലെയായിരിക്കും ഈ ജില്ലകളിൽ റേഷൻ കട പ്രവർത്തിക്കുക. ഇരുപത്തിയെട്ടാം തീയതി ഈ മാസത്തെ റേഷൻ വിതരണം അവസാനിക്കും. ഓരോ റേഷൻ കാർഡിനും അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങൾ എന്തെല്ലാം എന്ന് നമ്മൾ പറഞ്ഞതാണ്. ഇനിയും അത് പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. ഇതുകൂടാതെ നമുക്ക് അനുവദിച്ചിട്ടുള്ള മറ്റ് ഭക്ഷ്യവിഹിതങ്ങൾ കൂടി വാങ്ങാനുള്ള സമയമാണ് ഇതോടൊപ്പം അവസാനിക്കാൻ വേണ്ടി പോകുന്നത്. അതായത് സബ്സിഡി സാധനങ്ങൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും ഓരോ റേഷൻ കാർഡ് ഉടമകൾക്കും വാങ്ങാൻ കഴിയുന്ന സാധനങ്ങളാണത്. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ എല്ലാം ലഭിച്ചിട്ടില്ല എങ്കിലും ബാക്കി ലഭിക്കുന്ന സാധനങ്ങൾ വാങ്ങുകയാണ് എങ്കിൽ നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് വളരെ കുറഞ്ഞ വിഹിതമാണ് റേഷൻ കടയിൽ നിന്നും കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ സബ്സിഡി സാധനങ്ങളും കൂടി വാങ്ങുകയാണെങ്കിൽ റേഷൻ കാർഡിന്റെ ഉപയോഗം ഇവർക്കൊക്കെ ലഭിക്കുകയുള്ളൂ. കടല, പയറ്, ഉഴുന്ന്, തുവരപ്പരിപ്പ്, വെളിച്ചെണ്ണ, പഞ്ചസാര, അരി, മട്ടരി, കുറുവ അരി, പച്ചരി, മല്ലി, മുളക് തുടങ്ങിയ പതിമൂന്നിനം ഭക്ഷ്യവിഹിതങ്ങളാണ് ഇങ്ങനെ വാങ്ങാൻ വേണ്ടി കഴിയുക. ഇതെല്ലാം പോയി വാങ്ങണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങളാണ് ഈ മാസത്തെ ആ ഭക്ഷ്യവിഹിതങ്ങൾ വാങ്ങാനുള്ളത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നിലവിൽ നീല വെള്ള റേഷൻ കാർഡായി നിലനിൽക്കുന്ന സംസ്ഥാനത്തെ അൻപത്തി ഒന്നായിരം റേഷൻ കാർഡുള്ള ആളുകൾക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമാണ് മറ്റന്നാൾ ചൊവ്വാഴ്ച എന്നുള്ളത്. കാരണം ഇരുപത്തി ഒന്നാം തീയതി ചൊവ്വാഴ്ച എന്നുള്ളത് അവരുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ഒരു അവസാനമാവുകയാണ്. അവർക്കും ഇനി സൗജന്യ ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കാൻ വേണ്ടി പോവുകയാണ്. അവർക്ക് മുൻഗണനാ റേഷൻ കാർഡ് വിതരണം ചെയ്യുന്ന പരിപാടിയാണ് ചൊവ്വാഴ്ച നടക്കുന്നത്. ഇതിൻ്റെ സംസ്ഥാന തല ഉദ്ഘാടനം തിരുവനന്തപുരം യു ജെ ടി ഹാളിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. തിരുവനന്തപുരം താലൂക്കിലെ തിരഞ്ഞെടുത്ത ഏതാനും റേഷൻ കാർഡ് ഉടമകൾക്ക് മുൻഗണനാ റേഷൻ കാർഡ് വിതരണം ചെയ്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇതിൻ്റെ വിതരണം നടത്തുന്നത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ സംസ്ഥാനത്തെ എല്ലാ താലൂക്കുകളിലും അർഹരായിട്ടുള്ള ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കും. അടുത്ത മാസം മാർച്ച് മുതൽ തന്നെ ഇവർക്ക് സൗജന്യ അരി ലഭിക്കും എന്നാണ് ഇപ്പോൾ ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തു നിന്നുള്ള അറിയിപ്പുകൾ വരുന്നത്. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണിത്. അങ്ങനെ അരലക്ഷത്തിലധികം ആളുകൾക്ക് കൂടി നമ്മുടെ സംസ്ഥാനത്ത് സൗജന്യ റേഷൻ ലഭിക്കാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ ഒരു കാര്യം. അപ്പം ഈ ഒരു മാറ്റവും ചൊവ്വാഴ്ച വരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള ഭക്ഷ്യവിഹിതങ്ങളെല്ലാം ഉടൻ പോയി വാങ്ങണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.